നമസ്കാരം. മരണത്തിന്റെ തണുത്ത കൈകൾ തൊടും മുമ്പേ സ്വന്തം ശരീരത്തെ ഒരു ശിലയാക്കി മാറ്റിയ മനുഷ്യരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ശാസ്ത്രലോകത്തെ പോലും അമ്പരപ്പിക്കുന്ന വിധം നൂറ്റാണ്ടുകളോളം ദ്രവിക്കാതെ ഇന്നും ധ്യാനഭാവത്തിൽ ഇരിക്കുന്ന ഈ രൂപങ്ങൾ വെറും മമ്മികളല്ല, മറിച്ച് ജീവനോടെ ഇരിക്കെ തന്നെ അനശ്വരതയിലേക്ക് നടന്നു കയറിയ സന്യാസിമാരാണ്. ജപ്പാനിലെ വടക്കൻ മലനിരകളിൽ വസിക്കുന്ന ഷിങ്കോൺ ബുദ്ധമതക്കാരുടെ ഈ നിഗൂഢമായ ആചാരത്തെ സോക്കുഷിൻ ബുത്സു എന്ന് വിളിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഭീകരവും എന്നാൽ അതിശയിപ്പിക്കുന്നതുമായ ആത്മീയ പരീക്ഷണമാണിത്. സാധാരണഗതിയിൽ ഒരാൾ മരിച്ചതിനു ശേഷമാണ് ശരീരത്തെ എംബാമിംഗ് ചെയ്ത് സംരക്ഷിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു സന്യാസി താൻ പൂർണ്ണ ബോധത്തോടെ ഇരിക്കുമ്പോൾ തന്റെ അവയവങ്ങളെയും രക്തത്തെയും ഓരോ തുള്ളികളായി വറ്റിച്ചു കളയുന്നു. ആയിരക്കണക്കിന് ദിവസങ്ങൾ നീളുന്ന കഠിന വ്രതത്തിലൂടെ ശരീരത്തിലെ കൊഴുപ്പിനെ ഉരുക്കിക്കളഞ്ഞും വയറിനുള്ളിലെ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ വിഷാംശമുള്ള ചായ കുടിച്ചും അവർ മരണത്തിനായി സ്വയം പാകപ്പെടുന്നു. ഒടുവിൽ വായു സഞ്ചാരമില്ലാത്ത ഒരു ഇടുങ്ങിയ കല്ലറയ്ക്കുള്ളിൽ പുറം ലോകവുമായുള്ള ഏക ബന്ധമായ ഒരു മണിമുഴക്കവുമായി അവർ ധ്യാനത്തിലിരിക്കുന്നു. ആ മണിമുഴക്കം നിലയ്ക്കുന്നത് ആ ശരീരത്തിലെ ജീവൻ നിലച്ചു എന്നതിന്റെ മാത്രമല്ല, മറിച്ച് ഒരു ലിവിങ് മമ്മി പിറവിയെടുത്തു എന്നതിന്റെ അടയാളം കൂടിയാണ്. മനുഷ്യന്റെ ഇച്ഛാശക്തിക്ക് ഭൗതിക ശരീരത്തിന്റെ പരിമിതികളെ എത്രത്തോളം മറികടക്കാൻ കഴിയുമെന്നതിന്റെ ജീവിക്കുന്ന തെളിവുകളാണിവർ. വെറുമൊരു മതപരമായ ചടങ്ങെന്നതിലുപരി മരണത്തെയും അഴുകലിനെയും തോൽപ്പിച്ച് പ്രപഞ്ചത്തിന്റെ ഭാഗമായി മാറാൻ ഈ സന്യാസിമാർ നടത്തിയ ആ പോരാട്ടത്തിന്റെ പിന്നിലെ രഹസ്യങ്ങൾ ഇന്നും ഗവേഷകരെ അത്ഭുതപ്പെടുത്തുന്നു. ഭയത്തിനും വേദനയ്ക്കും മുകളിൽ വിശ്വാസം വിജയം വരിച്ച ആ യാത്രയുടെ ചുരുളഴിയുന്ന കാഴ്ചകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ജപ്പാനിലെ മഞ്ഞുമൂടിയ വടക്കൻ മലനിരകളിൽ കാറ്റിന്റെ നിലവിളികൾക്കും തണുത്തുറഞ്ഞ അരുവികൾക്കുമിടയിൽ ഒരു നിഗൂഢമായ ആത്മീയ യുദ്ധം നടന്നിരുന്നു. സാധാരണ മനുഷ്യർ മരണത്തെ ഭയപ്പെടുമ്പോൾ യമഗതയിലെ ഷിങ്കോൺ സന്യാസിമാർ മരണത്തെ വശത്താക്കുന്നു, അതിനെ അനശ്വരതയിലേക്കുള്ള ഒരു പാലമായി മാറ്റാൻ ശ്രമിക്കുന്നു. ഈ യാത്രയെ സോക്കുഷിൻ ബുത്സു എന്ന് വിളിക്കുന്നു. ഒരു മനുഷ്യൻ ജീവനോടെ ഇരിക്കെ തന്നെ ഒരു ദൈവമായി മാറുന്ന വിസ്മയകരമായ പരിവർത്തനം. ഈ പ്രക്രിയയിലെ ആദ്യത്തെ ആയിരം ദിവസങ്ങൾ ആ സന്യാസിമാരുടെ ഇച്ഛാശക്തിയുടെ പരീക്ഷണമായിരുന്നു. കാട്ടിലെ കായ്കനികളും വിത്തുകളും മാത്രം കഴിച്ച് അവർ തന്റെ ശരീരത്തിലെ കൊഴുപ്പിനെ ഓരോ തുള്ളികളായി ഉരുക്കിക്കളയുന്നു. ശരീരത്തിലെ ദ്രാവകാംശം കുറയുന്നതോടെ വിശപ്പിന്റെയും ദാഹത്തിന്റെയും വിളികൾ ആത്മാവിന്റെ മന്ത്രോച്ചാരണങ്ങളിൽ അലിഞ്ഞു ചേരുന്നു. പക്ഷേ ഇതൊരു തുടക്കം മാത്രമായിരുന്നു. അടുത്ത ഘട്ടത്തിൽ അവർ വിഷലിപ്തമായ ഉറുഷി മരത്തിന്റെ സത്ത് ചായയായി കുടിക്കാൻ തുടങ്ങുന്നു. ആ വിഷം ശരീരത്തിനുള്ളിലെ ഓരോ കോശത്തെയും പൊള്ളിക്കുന്നു. ഛർദിയിലൂടെയും വിയർപ്പിലൂടെയും ശരീരത്തിലെ ജലാംശം പൂർണ്ണമായും വറ്റിച്ചു കളയുന്നു, ഒരു തൊണ്ടുപാത്രം പോലെ. ഈ വിഷം ശരീരത്തിൽ പടരുന്നത് എന്തിനായിരുന്നു എന്നറിയാമോ? മരണശേഷം തന്റെ ഭൗതിക ശരീരം പുഴുക്കളോ ബാക്ടീരിയകളോ ഭക്ഷിക്കാതിരിക്കാൻ. ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ ശരീരം ഉള്ളിൽ നിന്നും അവർ പാകപ്പെടുത്തിയെടുക്കുകയായിരുന്നു. ഒരു കല്ലുപോലെ ഉറച്ച വിഷം നിറഞ്ഞ ആ ശരീരം പ്രകൃതിയുടെ ദ്രവീകരണ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നു. ഒടുവിൽ എല്ലും തോലും മാത്രമായ ആ സന്യാസിമാർ ഒരു ഇടുങ്ങിയ കല്ലറയ്ക്കുള്ളിൽ ചരട് കെട്ടിയ ഒരു മണിയുമായി ധ്യാനത്തിനിരിക്കുന്നു. പുറം ലോകവുമായുള്ള ബന്ധം ഒരു മുളങ്കുഴലിലൂടെ വരുന്ന വായുവിൽ മാത്രമായി ഒതുങ്ങുന്നു. ദിവസവും ഒരു വട്ടം അവർ ആ മണി മുഴക്കും. ഞങ്ങൾ ഇന്നും ജീവിക്കുന്നു എന്നതിന്റെ അടയാളം. പ്രാർത്ഥനകൾക്കും മന്ത്രങ്ങൾക്കുമിടയിൽ ഒരു ദിവസം ആ മണിമുഴക്കം നിലയ്ക്കും. അതോടൊപ്പം വായുപ്രവാഹം നിലയ്ക്കുകയും കല്ലറ പൂർണ്ണമായി അടയ്ക്കപ്പെടുകയും ചെയ്യും. വർഷങ്ങൾക്ക് ശേഷം ആ കല്ലറ തുറക്കുമ്പോൾ കാണുക അഴുകാത്ത, വികൃതമാകാത്ത പുണ്യാത്മാക്കളെയാണ്. മരണം പിടികൂടും മുമ്പേ മരണത്തെ സ്വയം വരിച്ച ചിലർ. ഇന്നും ജപ്പാനിലെ ക്ഷേത്രങ്ങളിൽ ധ്യാനഭാവത്തിലിരിക്കുന്ന ഈ ലിവിംഗ് മമ്മികൾ വെറുമൊരു അത്ഭുത കാഴ്ചയല്ല, മറിച്ച് മനസ്സിന്റെ ശക്തി കൊണ്ട് മാംസപേശികളെ പോലും അതിജീവിച്ച അസാമാന്യമായ ഒരു ആത്മീയ പോരാട്ടത്തിന്റെ ബാക്കി പത്രമാണ്. ആ മലനിരകളിലെ തണുപ്പിനേക്കാൾ കടുപ്പമേറിയതായിരുന്നു ആ സന്യാസിമാർ സ്വയം തിരഞ്ഞെടുത്ത ഭക്ഷണക്രമം. താൻ ഈ ഭൂമിയോട് വിട പറയാൻ തയ്യാറെടുക്കുകയാണെന്ന് ഒരു സന്യാസി തീരുമാനിച്ചാൽ അദ്ദേഹം ആദ്യം ചെയ്യുന്നത് അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നതാണ്. മൊക്കുജിക്കി അഥവാ മരങ്ങൾ ഭക്ഷിക്കുക എന്നറിയപ്പെടുന്ന ഈ ഘട്ടത്തിൽ അരിയും ഗോതമ്പും പയറുവർഗ്ഗങ്ങളും അദ്ദേഹം ഉപേക്ഷിക്കുന്നു. പകരം കാട്ടിലെ പൈൻ മരത്തിന്റെ തൊലിയും ഇലകളും ഇളം വേരുകളും മാത്രമായിരിക്കും ഭക്ഷണം. ശരീരത്തിന്റെ കൊഴുപ്പും പേശികളും പൂർണ്ണമായും ഇല്ലാതാക്കി വെറുമൊരു അസ്ഥികൂടമായി മാറാനുള്ള ബോധപൂർവമായ ശ്രമമായിരുന്നു അത്. ശരീരത്തിലെ ഈർപ്പം വറ്റിക്കുന്നതിലൂടെ മരണശേഷം പ്രകൃതിയുടെ സ്വാഭാവികമായ ദ്രവീകരണ പ്രക്രിയയെ അവർ തടഞ്ഞു നിർത്തി. ഒരു സന്യാസി തന്റെ അവസാന യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ധരിക്കുന്നത് കറകളില്ലാത്ത വെള്ള വസ്ത്രങ്ങളാണ്. ബുദ്ധമത വിശ്വാസപ്രകാരം വെള്ള നിറം മരണത്തെയും ശുദ്ധിയെയും ഒരേപോലെ പ്രതിനിധീകരിക്കുന്നു. പർവ്വത നിരകളിലൂടെയുള്ള തന്റെ അവസാനത്തെ കാൽനട യാത്രയിൽ അദ്ദേഹം ഈ വസ്ത്രമണിഞ്ഞ് കയ്യിലൊരു വടിയും മന്ത്രമാലയുമായി നീങ്ങുന്നത് കാണുമ്പോൾ അത് മരണത്തിലേക്കുള്ള യാത്രയാണെന്ന് ആരും പറയില്ല. മറിച്ച് അനശ്വരതയിലേക്കുള്ള ഒരു രാജകീയമായ ഘോഷയാത്രയാണെന്ന് തോന്നിപ്പോകും. ഓരോ ചുവടിലും അദ്ദേഹം ഓം എന്ന പ്രപഞ്ചമന്ത്രമോ അല്ലെങ്കിൽ തന്റെ ഗുരു പഠിപ്പിച്ചു തന്ന രഹസ്യമന്ത്രങ്ങളോ ഉരുവിട്ടുകൊണ്ടിരിക്കും. ശ്വാസത്തിന്റെ താളം പോലും ഒരു മന്ത്രമായി മാറുന്ന നിമിഷമാണത്. കല്ലറയ്ക്കുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ സന്യാസി തന്റെ പുറം ലോകവുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കുന്നു. അവിടെ ഇടുങ്ങിയ ആ ഇരുട്ടറയിൽ അദ്ദേഹം വജ്രാസനത്തിലോ പത്മാസനത്തിലോ ഇരുന്നു കൊണ്ട് ധ്യാനം തുടരും. അദ്ദേഹത്തിന്റെ മനസ്സ് ശരീരത്തെ പാടെ മറന്നു കഴിഞ്ഞിരിക്കും. ആ അവസ്ഥയിൽ അദ്ദേഹം ഉരുവിടുന്ന പ്രാർത്ഥനകൾ കേവലം വാക്കുകളല്ല, മറിച്ച് തന്റെ ശരീരത്തിന്റെ ഓരോ അംശത്തെയും പ്രപഞ്ചത്തിന്റെ ചൈതന്യത്തിലേക്ക് ലയിപ്പിക്കാനുള്ള തീവ്രമായ ആഗ്രഹമാണ്. ഞാൻ ഈ ഭൗതിക രൂപമല്ല, ഞാൻ അനന്തമായ പ്രകാശമാണ് എന്ന ബോധത്തിലേക്ക് അദ്ദേഹം ആഴ്ന്നിറങ്ങുന്നു. ഓരോ തവണയും മണി മുഴക്കുമ്പോൾ അത് താൻ ഇന്നും ഈ ലോകത്തിന്റെ ഭാഗമാണെന്ന് അറിയിക്കാനല്ല, മറിച്ച് തന്റെ പ്രാർത്ഥനകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കാൻ കൂടിയാണ്. ഒടുവിൽ മണിമുഴക്കം നിലയ്ക്കുന്ന ആ നിമിഷം അദ്ദേഹം തന്റെ അവസാന ശ്വാസം പ്രപഞ്ചത്തിലേക്ക് വിട്ടു നൽകുന്നു. എന്നാൽ ശരീരം അവിടെ തന്നെ അവശേഷിക്കുന്നു. വിഷാംശം കലർന്ന ചായയാലും കഠിനമായ വ്രതത്താലും പരുവപ്പെട്ട ആ ശരീരം വരും തലമുറകൾക്ക് ഒരു അത്ഭുതമായി മാറുന്നു. കാലം ആ കല്ലറയ്ക്ക് മുകളിൽ മഞ്ഞു വീഴ്ത്തിയാലും ഉള്ളിലിരിക്കുന്ന ആ സന്യാസിയുടെ മുഖത്തെ ശാന്തിക്ക് അല്പം പോലും മങ്ങലേൽക്കില്ല. ആ കല്ലറകളുടെ നിർമ്മാണം കേവലം ഒരു ശവകുടീരം പണിയുന്നത് പോലെയല്ല, മറിച്ച് ആത്മീയമായ ഒരു ലബോറട്ടറി ഒരുക്കുന്നത് പോലെയാണ്. സന്യാസിയുടെ ശരീരം പുറം ലോകത്തെ വായുവുമായി അമിതമായി സമ്പർക്കം പുലർത്താത്ത രീതിയിൽ വശങ്ങളിൽ കല്ലുകൾ പാകിയ ഇടുങ്ങിയ ഒരു അറയാണ് ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. അതിനുള്ളിൽ സന്യാസിക്ക് നേരെ ഇരിക്കാൻ മാത്രമുള്ള സ്ഥലം മാത്രമേ ഉണ്ടാകൂ. നിലത്ത് കനത്ത കരിക്കട്ടകൾ വിരിക്കും. ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന നേരിയ ഈർപ്പം പോലും വലിച്ചെടുക്കാനായിരുന്നു ഇത്. വശങ്ങളിൽ മണലും ഉപ്പും നിറച്ച് ബാഹ്യമായ അഴുകൽ തടയാനുള്ള മുൻകരുതലുകൾ എടുക്കും. മുകളിൽ നിന്ന് ഒരു ചെറിയ മുളങ്കുഴൽ മാത്രം പുറത്തേക്ക് നീളും. അതിലൂടെയാണ് ആയുസിന്റെ അവസാന തുടിപ്പുകൾക്ക് ആവശ്യമായ പ്രാണവായു അകത്തേക്ക് എത്തിയിരുന്നത്. ആ ഇടുങ്ങിയ അറയ്ക്കുള്ളിൽ സന്യാസി സ്വീകരിക്കുന്ന മുദ്രകൾ അല്ലെങ്കിൽ കൈകളുടെ സ്ഥാനം ഏറെ പ്രധാനമാണ്. സാധാരണയായി ധർമ്മചക്ര മുദ്രയിലോ അല്ലെങ്കിൽ തന്റെ നെഞ്ചിനോട് ചേർത്ത് വെച്ച കൈകളോട് കൂടിയോ ആണ് അവർ ധ്യാനിച്ചിരുന്നത്. ഈ ഇരിപ്പിലൂടെ ശരീരത്തിലെ ഊർജ്ജ പ്രവാഹത്തെ ഉള്ളിലേക്ക് തന്നെ തിരിച്ചുവിടാൻ കഴിയുമെന്ന് അവർ വിശ്വസിച്ചു. പുറത്തെ തണുപ്പും വിശപ്പും തളർത്തുമ്പോഴും ഒരു പ്രത്യേക ശ്വസന പ്രക്രിയയിലൂടെ ശരീരത്തിനുള്ളിൽ അഗ്നി ജ്വലിപ്പിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. ഇതിനെ തുമ്മോ എന്ന് വിളിക്കുന്നു. മരണം ശരീരത്തെ കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ അവർ മനസ്സിനെ ശരീരത്തിന്റെ കേന്ദ്ര ബിന്ദുവിൽ ഉറപ്പിച്ചു നിർത്തും. എന്നാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഈ പാവനമായ ആത്മത്യാഗത്തിന് വലിയൊരു തിരിച്ചടി നേരിട്ടു. ജപ്പാനിലെ മെയ്ജി ഭരണകൂടം ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി ഈ ആചാരം നിരോധിച്ചു. ഒരാൾ ജീവനോടെ ഇരിക്കെ മരണത്തിലേക്ക് നടന്നു കയറുന്നത് ആത്മഹത്യയായി കണക്കാക്കപ്പെടുമെന്നും അത് നിയമവിരുദ്ധമാണെന്നും സർക്കാർ പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ഈ രീതി ഔദ്യോഗികമായി നിരോധിക്കപ്പെട്ടതോടെ നൂറ്റാണ്ടുകൾ നീണ്ട ഈ നിഗൂഢ പാരമ്പര്യം അവസാനിച്ചു. നിയമം നിലവിൽ വന്നതിനു ശേഷവും ഒളിഞ്ഞും തെളിഞ്ഞും ഈ പാത പിന്തുടരാൻ ശ്രമിച്ചവർ ഉണ്ടായിരുന്നുവെങ്കിലും പിടിക്കപ്പെട്ടാൽ അത് കുറ്റകരമായി മാറി. ഈ സന്യാസിമാർ ഇന്നും ജപ്പാനിലെ ക്ഷേത്രങ്ങളിൽ വിശേഷപ്പെട്ട പട്ടുടുപ്പുകൾ അണിയിച്ച് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. വർഷത്തിലൊരിക്കൽ അവരുടെ വസ്ത്രം മാറ്റുന്ന ചടങ്ങ് വലിയൊരു ഉത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. പഴയ വസ്ത്രത്തിന്റെ കഷണങ്ങൾ വിശ്വാസികൾക്ക് ഭാഗ്യചിഹ്നമായി നൽകുകയും ചെയ്യുന്നു. ഒരു സന്യാസിയുടെ ആത്മവീര്യം ആ വസ്ത്രങ്ങളിൽ പോലും അലിഞ്ഞു ചേർന്നിട്ടുണ്ടെന്നാണ് ജനങ്ങളുടെ വിശ്വാസം. ചുരുക്കത്തിൽ Sokushinbutsu എന്നത് വെറുമൊരു മരണമല്ല, മറിച്ച് മരണമില്ലായ്മയിലേക്കുള്ള ഒരു സന്യാസിയുടെ കഠിനമായ പ്രയാണമാണ്. വിഷം കുടിച്ചും ഭക്ഷണം വെടിഞ്ഞും അവർ പാകപ്പെടുത്തിയെടുത്തത് സ്വന്തം ശരീരത്തെ മാത്രമല്ല, മറിച്ച് മരണത്തെ പോലും തോൽപ്പിക്കാൻ കഴിയുന്ന ആത്മവീര്യത്തെയായിരുന്നു. കാലത്തിന്റെ കല്ലറകളിൽ ഇന്നും അവശേഷിക്കുന്ന ഈ മമ്മികൾ ഇന്നും സഞ്ചാരികളെയും ചരിത്രകാരന്മാരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? കമന്റായി രേഖപ്പെടുത്തും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.